ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് നല്ലൊരു breakfast recipe ആയിട്ടാണ് കേട്ടോ. breakfast മാത്രമല്ല, നമുക്ക് ഡിന്നറായിട്ടും അല്ലെങ്കിൽ ഈവനിങ് സ്നാക്സ് ആയിട്ടൊക്കെ ഇത് തയ്യാറാക്കിയെടുക്കാം. നമ്മുടെ വീട്ടിൽ ഒരു കപ്പ് പച്ചരി ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. പിന്നെ നമ്മുടെയൊക്കെ വീട്ടിൽ അധികവും breakfast പത്തിരിയൊക്കെ ആയിരിക്കുമല്ലേ ഉണ്ടാക്കുക. അപ്പോൾ പത്തിരി ഉണ്ടാക്കുന്ന ടൈമിൽ അതിന് കൂടെ കഴിക്കാനായിട്ട് ഒരു കറിയും ഉണ്ടാക്കണം. പക്ഷേ ഈ ഒരു റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ കറീൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ, ഇതൊരെണ്ണം മതിയാകും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അതിന് മുൻപ് നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണാണ്, നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ പ്ലീസ് ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് തലേ ദിവസം കുതിർത്ത് വാഷ് ചെയ്തെടുത്തതാണ്. അപ്പം നിങ്ങൾ പച്ചരി എടുക്കുമ്പോൾ രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ മാക്സിമം ഒരു മൂന്ന് മണിക്കൂറെങ്കിലും കുതിർക്കാൻ വെക്കണം കേട്ടോ. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാൻ രണ്ട് തവണയായിട്ടാണ് ഈ പച്ചരി അടിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു തവണ തന്നെ മൊത്തത്തിൽ അങ്ങ് ചേർത്തിട്ട് അടിച്ചു കൊടുക്കുക. അടുത്തതായിട്ട് ഇതിലോട്ട് ചേർക്കുന്നത് രണ്ട് ഉരുളക്കിഴങ്ങ് തോലൊക്കെ പോക്കിയിട്ട് ഒന്ന് വേവിച്ചെടുത്തതാണ് കേട്ടോ. പിന്നെ നമ്മൾ കിഴങ്ങെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളിത് വേവിക്കുമ്പം നല്ല രീതിയിൽ തന്നെ അതിൻ്റെ എല്ലാ ഭാഗവും വെന്ത് കിട്ടണം കേട്ടോ. അപ്പോൾ രണ്ട് കപ്പ് പച്ചരിക്ക് രണ്ട് മീഡിയം സൈസിലുള്ള കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മൾ പച്ചരി എടുത്തിട്ടുള്ള കപ്പിൽ ഒരു അര കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തതായിട്ട് ഇതിലോട്ട് ഒരു പീസ് ഇഞ്ചി ചേർക്കുന്നുണ്ട്, ഒരു ചെറിയ കഷ്ണാട്ടോ ചേർക്കുന്നത്. പിന്നെ ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്തിനാ ചേർക്കുന്നതെന്ന് വെച്ചാൽ പലർക്കും കിഴങ്ങൊക്കെ കൂട്ടുമ്പോൾ ഗ്യാസിൻ്റെ ഒരു പ്രോബ്ലം ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചേർക്കാന്നുണ്ടെങ്കിൽ അതൊന്നും ഉണ്ടാവില്ല. ഇനി നമുക്കിത് നല്ല ഫൈനായിട്ട് തന്നെ അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ബൗളിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. നല്ല ഫൈനായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ, കണ്ടില്ലേ, ഒട്ടും തന്നെ നമ്മുടെ കിഴങ്ങിൻ്റെ പീസോ അല്ലെങ്കിൽ വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെ പീസോ ഒന്നുമില്ല കേട്ടോ. നല്ല ഫൈനായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ രണ്ട് തവണ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ വേണമെങ്കിൽ നിങ്ങൾക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതിലോട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ അര ടീസ്പൂണ് നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സവാള പൊടിയായിട്ട് അരിഞ്ഞതാണ് കേട്ടോ, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ക്യാപ്സിക്കം കട്ട് ചെയ്തിട്ട് ചേർക്കുന്നുണ്ട്, അത് ഓപ്ഷണലാണ്. പിന്നെ ഒരു രണ്ട് ക്യാരറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ രണ്ട് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു മൂന്ന് പീസ് ചിക്കന് ഫ്രൈ ചെയ്ത് മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഈ വെജിറ്റബിൾസും ചിക്കനും പിന്നെ ആ ഒരു പച്ചരിയും എല്ലാം കൂടെ സെറ്റ് ആവുന്നവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു ടൈമിൽ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്തിട്ട് ഇത് പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനിയിപ്പം നമ്മുടെ അടുത്ത് ചിക്കനും ക്യാപ്സിക്കും ഇല്ലെങ്കിൽ കൂടെ നമുക്ക് ഒരു തക്കാളിയും അതുപോലെ ഒരു സവാളയൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തത് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തിട്ട് ഇതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഈ ബാറ്റർ റെഡിയായി കിട്ടും കേട്ടോ. പിന്നെ ഇതിൽ നമ്മൾ ചിക്കനും ക്യാപ്സിക്കും ഒക്കെ ചേർത്ത് എന്തിനാന്ന് വെച്ചാൽ അതൊക്കെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ നമ്മുടെ ഈ ഒരു അപ്പത്തിന് കിട്ടുക. പിന്നെ അത് മാത്രമല്ല നമ്മൾ കറി പ്രത്യേകിച്ച് കറിയൊന്നും തയ്യാറാക്കിയിട്ടില്ല, ഇത് മാത്രമായിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമ്മുടെ ബാറ്റർ കിട്ടേണ്ടത്. അപ്പം നിങ്ങൾ മിക്സ് ചെയ്യുന്ന സമയത്ത് വെള്ളം മൊത്തത്തിൽ ഒഴിക്കാണ്ട് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഓരോ തവി മാവ് ഒഴിച്ചിട്ട് ഇതൊന്ന് ചുട്ടെടുക്കാം കേട്ടോ. അപ്പം നമ്മളൊരു ചട്ടി അടുപ്പിൽ ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ ഇരുമ്പിൻ്റെ ചട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ കയ്യിൽ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അതെടുക്കുക. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ ഒരുപാട് വെളിച്ചെണ്ണ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഞാൻ അതിൻ്റെ മുകൾ ഭാഗത്ത് കുറച്ച് ക്യാപ്സിക്കം അതുപോലെ കുറച്ച് ക്യാരറ്റും ചേർക്കുന്നുണ്ട് കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ കൊച്ചുങ്ങളൊക്കെ കഴിക്കുമ്പം അവർക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും കേട്ടോ, കുറച്ച് കളർഫുള്ളായിട്ടൊക്കെ കാണുന്ന സമയത്ത്. അപ്പം നമ്മൾ ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്ത് വിടാൻ ഈ ഒരു സ്നാക്സ് തയ്യാറാക്കാന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും. പിന്നെ നമ്മൾ ഈ ഒരു റെസിപ്പി തയ്യാറാക്കുന്ന ടൈമിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടിച്ച് വെച്ച് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ. എനിക്ക് ഏകദേശം ഒരു നാല് മിനിറ്റ് വേണ്ടി വന്നിട്ടോ ഇത് മൊത്തത്തിൽ അങ്ങ് കുക്കായി കിട്ടാൻ. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മളിത് മറിച്ചിടുന്ന ടൈമിൽ അതിൻ്റെ മുകൾ ഭാഗം കുക്കായിന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രം മറിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് രണ്ട് മിനിറ്റ് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. ഒരുപാട് ടൈമൊന്നും ചൂടാക്കിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, വെറും രണ്ട് മിനിറ്റ് മാത്രം വെച്ചാൽ മതി. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കിത് breakfast ആയിട്ടും ഡിന്നറായിട്ടും സ്നാക്സ് ആയിട്ടും ഒക്കെ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. നമ്മുടെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ പറ്റിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണിത്. അപ്പം നിങ്ങളെല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. കാണുന്ന പോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് കറിയുടെ ഒന്നും ആവശ്യമില്ല. നല്ല ചൂട് ചായക്കൊപ്പം ഇതൊരെണ്ണം മതിയാകും. നിങ്ങൾക്ക് ഈവനിങ് സ്നാക്സ് ആയിട്ടൊക്കെ തയ്യാറാക്കി എടുക്കുക. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇൻഷാല്ലാ പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് അല്ലെങ്കിൽ നല്ലൊരു വ്ലോഗായിട്ട് നമുക്ക് വീണ്ടും കാണാം. Take care, bye.